എന്റെ സഹോദരനാ.
റോജി, ജാമ്യം ലഭിച്ചു എന്ന് ഉറപ്പായോ?
ജാമ്യം ലഭിച്ചോ? എന്താണ് ആ- എന്താണ് ആ നല്ല വാർത്ത? എന്താണ്? എല്ലാവരും
നല്ല വാ- വാർത്തകൾ നല്ല നല്ല വാർത്തകൾ.
ബെയിൽ അനുവദിച്ചു. വക്കീൽ എന്റെ കോൾ ഇപ്പം ഞാൻ ക- വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വാർത്തകൾ നല്ല നല്ല വാർത്തകൾ.
ബെയിൽ അനുവദിച്ചു. വക്കീൽ എന്റെ കോൾ ഇപ്പം ഞാൻ ക- വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ കുമ്മനടിയുമായി ബി ജെ പി സംഘപരിവാർ നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിക്കയറുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ജാമ്യം ലഭിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങളെന്ന വിളിയുമായി ജയിലിനു മുറ്റത്ത് കറങ്ങി നടന്ന് ചാനൽ മൈക്ക് എവിടെ എന്ന് ചോദിച്ചു നടക്കുന്ന അനൂപ് ആന്റണിയെയും ഷോൺ ജോർജിന്റെയും അവസ്ഥ അത് യഥാർത്ഥ ക്രിസ്ത്യാനിക്കേ മനസ്സിലാവൂ. ജാമ്യം ലഭിച്ച ഉടൻ തന്നെ ആഭ്യന്തരമന്ത്രിക്കും ബി ജെ പിക്കും നന്ദി പറയുന്ന സഭാ നേതാക്കളും ഓർത്തുവയ്ക്കുക, ഒൻപത് ദിവസം ഒരു കുറ്റവും ചെയ്യാത്ത കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലിട്ടത് സംഘപരിവാർ തന്നെയാണ്. അവർ തന്നെ ജയിലിൽ നിന്ന് കന്യാസ്ത്രീകളെ ഇറക്കിവിടുന്നു. വിരോധാഭാസം എന്നല്ലേ പറയാനാവൂ. സംഘപരിവാറിനെയും ബി ജെ പിയെയും നിർത്തേണ്ടിടത്ത് നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എല്ലാം തകരുമ്പോൾ നിലവിളിക്കാൻ എന്നും വിശ്വാസികളുണ്ടാവില്ല എന്ന് ഓർത്തുവയ്ക്കുക.